ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ പാലത്തായി കേസിൽ നമ്മുടെ പത്മനാഭൻ എന്ന് പറയുന്ന പ്രതിയെ 40 വർഷത്തെ ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അതിൽ 10 വയസ്സായ ആ പെൺകുട്ടി നേരിടേണ്ടി വന്ന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? എന്താ പറയുക, കൗൺസിലിങ്ങിന് വന്നവർ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു, അവർക്കെതിരെ കേസെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കൗൺസിലിംഗ് ചെയ്ത വ്യക്തി ആരാണെന്ന് ഇന്നും പുറം ലോകത്ത് ആർക്കും അറിയില്ല. അറിയോ? കൗൺസിലിംഗ് ആര് ചെയ്തു, എന്ത്, ഏതാ വ്യക്തി എന്നുള്ളത് ആർക്കും അറിയില്ല. പക്ഷേ ഇപ്പോൾ ഈ കേസ് വിധി വന്നു എന്നിരിക്കെ ഒരു CPM നേതാവ് നടത്തിയൊരു വർഗീയമായിട്ടുള്ള ഒരു പ്രസംഗം, അതായത് ലീഗ് പോലെയുള്ള ആളുകൾ പെൺകുട്ടിക്കൊപ്പം നിന്നത് പ്രതി ഒരു ഹിന്ദുവായി ഇരുന്നു എന്നതിനാലാണെന്നാണ്. എന്താണല്ലേ? അപ്പോൾ ഞാൻ അയാളുടെ പ്രസംഗം ഒന്ന് കുറച്ച് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം.
പാലത്തായി പീഡനക്കേസിൽ വർഗീയ പരാമർശവുമായി CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ.
പ്രതി ഹിന്ദു ആയതുകൊണ്ടാണ് മുസ്ലിം ലീഗും SDPIയും പ്രശ്നത്തിൽ ഇടപെട്ടത് എന്നുള്ള വിവാദ പരാമർശമാണ് ഹരീന്ദ്രൻ നടത്തിയത്.
ഉസ്താദുമാർ കുട്ടികളെ പീഡിപ്പിക്കുന്ന സംഭവങ്ങളിൽ ലീഗോ SDPIയോ ഇടപെടാറുണ്ടോ എന്നും ഹരീന്ദ്രൻ ചോദിച്ചിട്ടുണ്ട്.
RSS നേതാവ് K Padmarajan ശിക്ഷിക്കപ്പെട്ട കേസിലാണ് CPM നേതാവിന്റെ വിവാദ പരാമർശം.
പാലത്തായിലെ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ അവർ ശ്രമിച്ചത് അന്നും ഇന്നും. അവർക്ക് ആ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്ക് എന്തെങ്കിലും പിന്തുണ നൽകുക, സഹായം നൽകുക എന്നതിനേക്കാൾ ഉപരിയായി ഈ പീഡനത്തെ CPM-നെതിരായി തിരിച്ചുവിടുക എന്ന് മാത്രമാണ് അവർ അന്നും ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രശ്നം പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതല്ല, പീഡിപ്പിച്ചത് ഹിന്ദുവാണ്, പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയാണ്. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് SDPക്കാരുടെ ചിന്ത. അത് കുർസായ ചിന്തയാണ്, ലീഗിന്റെ ചിന്തയാണ്, അത് വർഗീയതയാണ്. അല്ലാതെ ഈ കേരളത്തിൽ
പീഡിപ്പിക്കപ്പെട്ടത് 10 വയസ്സായ ഒരു പെൺകുട്ടി അല്ലേ? 5 വർഷമായി അവളുടെ മാനസികാവസ്ഥ എന്താണെന്ന് പോലും ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള പ്രതികൾക്കൊപ്പം നിൽക്കുകയാണോ രാഷ്ട്രീയക്കാർ വേണ്ടത്? ഇതിപ്പോൾ CPM-കാരനാണ്. പക്ഷെ അയാളുടെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ RSS നേതാവിനെ അനുകൂലിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഉസ്താദുമാരെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പിന്നാലെ SDP പോലുള്ള അല്ലെങ്കിൽ ലീഗ് പോലുള്ള ആളുകൾ നിൽക്കണുണ്ടോ ഇല്ലയോ എന്നാണ് ചോദിക്കുന്നത്. ഉസ്താദുമാരുടെ ഒപ്പം പീഡനക്കേസിലൊന്നും ആർക്കും നിൽക്കേണ്ട ആവശ്യമില്ല, ഒരു ആളുകൾക്കും നിൽക്കേണ്ട ആവശ്യമില്ല. അവരേനെ എന്താ പറയുക, അങ്ങനെ തെറ്റ് ചെയ്തവരെ പുറന്തള്ളുകയാണ് ചെയ്യുക. ഓക്കെ, അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പുറന്തള്ളുകയാണ് ചെയ്യുക. ഇപ്പോൾ ഈ CPM നേതാവ് ശരിക്കും പറഞ്ഞ RSS നേതാവിനെ, അതായത് ഈ പത്മനാഭൻ എന്ന് പറയുന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് തോന്നുന്നത് അല്ലേ? RSSനെയും RSS നേതാവായ അയാളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് തോന്നിയത്. അപ്പോൾ ആ 10 വയസ്സുകാരി പെൺകുട്ടിക്ക് നീതി കൊടുക്കാൻ, നീതി നടപ്പാക്കാൻ, അത് നടപ്പിലാക്കിയതിന് ശേഷവും ആ കുട്ടിയെ എന്താ പറയുക മാനസികമായി ഉപദ്രവിക്കുന്നത് പോലെയാണ് ഇതുപോലെയുള്ള വർഗീയത നിറഞ്ഞ പ്രസംഗങ്ങൾ, അല്ലേ? പിന്നെയും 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 ഒരാളെ എന്താ പറയുക പീഡിപ്പിക്കുന്നതിന് തുല്യമാണ് ഇതെല്ലാം. ഇതിനെതിരെയെല്ലാം പ്രതികരിക്കണം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ.